ഒന്ന് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ചിക്കൻ 65 എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ 1 കിലോ ചിക്കൻ 65-ന് വേണ്ട വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ 65 ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി, ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് പൊടിക്ക് പകരം ഒരു 5 കാശ്മീരി ചില്ലി വെള്ളത്തിൽ കുതിർത്തത് ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറുതായ കാരണം ഒരു 20 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലി, അര ടീസ്പൂണ് പെരിഞ്ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വോൾ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 4 ടേബിൾ സ്പൂണ് വിനെഗർ ഒഴിക്കുന്നുണ്ട്. ഇതിന് പകരം തൈരോ ചെറുനാരങ്ങ നീരോ ഒഴിച്ചാൽ മതി. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു വലിയ പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഈ അരച്ച പേസ്റ്റ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാല നന്നായിട്ട് തിരുമ്മി ഈ ചിക്കനിൽ മിക്സ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. 65ക്ക് അധികം മസാലകളൊന്നും ഇട്ടിട്ട് മുളക് പൊടി കൂടുതൽ വേണം. പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഒന്നും കൂടുതൽ ഇട്ടരുത്. അപ്പോൾ അത് ഫ്രൈ ചെയ്യുമ്പോൾ കരിഞ്ഞു പോകും, വേറെ റെഡിന് പകരം വേറെ കളറായി മാറും. ഇനി ഇത് 1-2 മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്തിട്ട് കോൺഫ്ലവറും കുറച്ച് അരിപ്പൊടിയും മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്യുക. 2 മണിക്കൂറിന് ശേഷം ഈ ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടിയിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കടായിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം ഓരോ ചിക്കൻ പീസ് ഇട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ടതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ച് ചെറിയ തീയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓവർ ഫ്രൈ ആവാതെ ഒരു സോഫ്റ്റിൽ അതിൽ ഫ്രൈ ചെയ്തെടുക്കണം. അല്പം അല്പമായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കൂടുതൽ എണ്ണയിൽ കിട്ടാൽ ഫ്രൈ ആകാൻ താമസം പിടിക്കും. അങ്ങനെ എല്ലാ ചിക്കനും ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ആ ചിക്കൻ ഫ്രൈ ചെയ്ത കടായി തന്നെ ഇത് എണ്ണ മാറ്റിയതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിക്കൻ്റെ ഫാറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട ഈ ഓയിൽ ഫുള്ള് ചിക്കൻ്റെ ഫാറ്റിൽ നിന്ന് വന്നാണ്. ഇതിൽ ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് ഒരു 6 വെളുത്തുള്ളി ചെറുതായി നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ വെളുത്തുള്ളി ഒന്ന് ബ്രൗൺ ചെയ്തതിന് ശേഷം അതിലേക്ക് 3 തണ്ട് കറിവേപ്പിലും 3 ഉണക്കമുളക് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കറിവേപ്പിലിൻ്റെ കളർ മാറുന്നതിന് മുമ്പ് ആ ചിക്കനേക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചിക്കൻ അതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫൈനലായിട്ട് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇനി ഗാർണിഷിന് വേണ്ടി ഫ്രൈ ചെയ്ത വറ്റൽമുളക് മേലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കറിവേപ്പിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ 65 നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കളറൊന്നും ചേർക്കാതെ കാശ്മീരി ചില്ലി പേസ്റ്റ് മാത്രം ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. മല്ലിപ്പൊടി കുരുമുളക് പൊടി കാര്യം തന്നെ ചേർത്താൽ ഈ കളർ കിട്ടില്ല, അപ്പോൾ ഒരു ഡാർക്ക് കളറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഫോളോ ചെയ്യണേ. 65 കുറച്ച് പാൽക്കപ്പിന്റെ കൂടെ കഴിക്കുന്നത്. രണ്ട് പീസ് ചിക്കൻ കൊടുക്കാം. ഒരു കഷ്ണം ആ പാൽക്കപ്പന്റെ കൂടെ കൂട്ടി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ.